കലാകാരനെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അഗ്നിപർവ്വതത്തെ ആലിംഗനം ചെയ്യുക എന്ന് പറയുന്നത് പോലെയാണ്. വാൻഗോഗിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രണയ പരാജയങ്ങളായിരുന്നു. എൻ്റെ എഴുത്തിൻ്റെ വഴികളെപ്പറ്റി പറയുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ എലന്തൂർ എന്ന ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഞങ്ങളുടെ ഗ്രാമത്തിൽ അങ്ങനെ സാഹിത്യകാരന്മാരോ അങ്ങനെ പാരമ്പര്യമോ അങ്ങനെ നമുക്കൊരു മാതൃകകളോ വായനശാലകൾ പോലും ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു അതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെ ആയാലും ഒരു വായിക്കുന്നവരോ അങ്ങനൊരു പാരമ്പര്യം എനിക്കില്ലായിരുന്നു. എങ്ങനെയാണ് പിന്നീട് ഒരു വായനക്കാരനായതെന്ന് ചോദിച്ചാൽ, സ്കൂളിൽ പഠിക്കുമ്പോൾ കിട്ടിയ ബഷീറിൻ്റെ ഒരു പുസ്തകം വായിച്ചാണ് ഞാൻ എൻ്റെ വായനയിലേക്ക് വരുന്നത്. പിന്നീട് അത് വായിച്ച് പിന്നെ തുടർച്ചയായിട്ട് സ്കൂൾ ലൈബ്രറിയിൽ നിന്നെടുത്ത പുസ്തകങ്ങൾ വായിക്കുകയും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം കുട്ടിക്കാലത്തെ പുസ്തകങ്ങളും ഒക്കെ നമുക്ക് പലയിടത്തുനിന്നും കിട്ടുന്നതൊക്കെ വായിച്ചാണ് ഒരു വായനക്കാരനായി മാറിയത്. പിന്നീടാണ് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് പ്രീ ഡിഗ്രി ആണ് ഞാൻ പഠിച്ചത്. ആ സമയത്താണ് എങ്ങനെയാണ് നമുക്ക് ഇതുപോലെ കഥകൾ എഴുതാം അല്ലെങ്കിൽ നോവലുകൾ എഴുതാം എന്നൊരു ചിന്ത വന്നത്. അങ്ങനെയാണ് മെല്ലെ മെല്ലെ എഴുത്തിലേക്ക് കടന്നു വന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ പറയാനുള്ളത് എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരുപാട് ഇപ്പോൾ ആറാം പതിപ്പിലെത്തിയ വാൻഗോഗിൻ്റെ കാമുകി എന്ന എൻ്റെ നോവലിനെ കുറിച്ചാണ്. വായനക്കാർ ഏറെ ഏറ്റെടുത്ത ഒരു പുസ്തകമായിരുന്നു അത്. ഡി സി ബുക്സിൻ്റെ റൊമാൻസ് fiction മത്സരത്തിൽ സമ്മാനം പ്രശസ്തി പത്രം നേടിയ പുസ്തകം കൂടിയാണ്, ചുരുക്കപ്പട്ടികയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകം കൂടിയാണത്. അപ്പം ശരിക്കും പറഞ്ഞാൽ കോവിഡ് തരംഗ സമയത്താണ്, ഒന്നാം കോവിഡിൻ്റെ സമയത്താണ് ഈ novel എൻ്റെ മനസ്സിലേക്ക് വന്നത്. നമുക്കറിയാം, നമ്മളെല്ലാം വീടുകൾ അടച്ചിട്ട് സമൂഹം തന്നെ വേറൊരു ദിശയിലേക്ക് നമ്മൾ പോയ ഇരുണ്ട ഒരു കാലഘട്ടമായിരുന്നു കോവിഡ്. വീട്ടിലടച്ചിട്ടപ്പോഴാണ് കുട്ടിക്കാലം മുതൽ തന്നെ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ വാൻഗോഗിൻ്റെ വലിയൊരു ആരാധകനായിരുന്നു. ലോകപ്രശസ്തനായ ചിത്രകാരൻ. ഇന്നും സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നതും ചിത്ര കലാരംഗത്ത് വാൻഗോഗിനെ കുറിച്ചാണ്. വാൻഗോഗിൻ്റെ ഉരുളക്കിഴങ്ങ് തിന്നുന്നവരും സൂര്യകാന്തി പൂക്കളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതവും ഇന്നും കലാകാരന്മാർക്കും എഴുത്തുകാർക്കും ഒക്കെ ഒരു വിസ്മയമാണ്. കലയ്ക്ക് വേണ്ടി ഇത്രയും ഉന്മാദബാധിതനായ ഒരു കലാകാരൻ ജീവിച്ചിരുന്നു എന്നുള്ളത് നമ്മളേറെ അത്ഭുതപ്പെടുത്തുകയും വിസ്മയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അങ്ങനെയാണ് ഞാൻ വാൻഗോഗിനെ പിന്തുടരാൻ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ കാണുകയും അതോടൊപ്പം തന്നെ വാൻഗോഗിൻ്റെ ജീവിതം, Lust for Life, Irving Stone എഴുതിയ ലെസ്റ്റ് ഫോർ ലൈഫ് ഉൾപ്പെടെയുള്ള നോവലുകൾ വായിക്കുകയും പിന്നെ അതുപോലെ തന്നെ അകിര കുറോസവയുടെ ഡ്രീംസ് എന്ന് പറയുന്ന ലഘു ചിത്രങ്ങളുടെ ഖണ്ഡത്തിൽ അദ്ദേഹത്തെ പറ്റിയുള്ള വാൻഗോഗിൻ്റെ ജീവിതം ആവിഷ്ക ആവിഷ്കരിക്കുന്ന cinema കാണുകയും നിരവധി ഡോക്യുമെൻ്ററികൾ കാണുകയും. അപ്പം വാൻഗോഗിൻ്റെ ജീവിതം ഇങ്ങനെ എന്നെ പിന്തുടരാൻ തുടങ്ങിയതോടുകൂടി ഈ കോവിഡ് ടൈമിൽ നമ്മൾ കോവിഡ് സമയത്ത് നമ്മളെല്ലാവരും വീട്ടിൽ അടച്ചിരുന്ന ആ ഇരുണ്ട കാലത്ത് ഞാൻ വീണ്ടും ഒരു പ്രതീക്ഷ ആണല്ലോ നമുക്ക് വേണ്ടത് എന്ന് കരുതി വീണ്ടും വാൻഗോഗിനെ വീണ്ടും വായിക്കുകയും കാണുകയും ചെയ്തു തുടങ്ങി. ഈ സമയത്താണ് വാൻഗോഗിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രണയ പരാജയങ്ങളായിരുന്നു. അദ്ദേഹത്തിന് ഒരു സ്ത്രീ സ്ത്രീയുമായി അദ്ദേഹത്തിൻ്റെ പ്രണയത്തിൽ അകപ്പെടാനോ അവരുമായിട്ടൊരു അദ്ദേഹം പലതവണ അത് ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്തൊരു പരാജയപ്പെട്ട കാമുകനായിരുന്നു വിൻസെൻറ്റ് വാൻഗോഗ് എന്ന് പറയുന്ന ചിത്രകാരൻ. അദ്ദേഹം ഹേഗിൽ ജീവിച്ച കാലത്താണ് അവിടുത്തെ ഒരു മോഡലായ ക്ലാസിന മറിന ഹൂർണിക് സി എൻ എന്ന് പറയുന്ന ഒരു മോഡലിനൊപ്പം അദ്ദേഹം കുറച്ചു കാലം, മോഡലും അവരൊരു പ്രോസ്റ്റിറ്റ്യൂട്ടുമായിരുന്നു, അവർക്കൊപ്പം അദ്ദേഹം കുറച്ചു കാലം ജീവിക്കുകയും അവരിൽ നിന്നാണ് അദ്ദേഹത്തിനൊരു പ്രണയം ലഭിച്ചത് എന്നാണ് എൻ്റെ വായനയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞത്. അതെന്നെ വല്ലാതെ വിസ്മയിപ്പിക്കുകയും അതിലൊരു വലിയ കഥ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് തോന്നുകയും ചെയ്തുകൊണ്ടാണ് വാൻഗോഗിൻ്റെ കാമുകിയുടെ പിറവി അങ്ങനെയാണ്. ഇത് പ്രത്യേകിച്ചും നമ്മളൊരു novel എഴുതുമ്പം പ്രത്യേകിച്ച് വാൻഗോഗിൻ്റെ ആംഗിളിൽ വാൻഗോഗ് പറയുന്ന പോലെ ആ novel എഴുതാതെ ഈ സി എൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്ലാസിന മരിന ഹൂർണിക് എന്ന് പറയുന്ന ഈ മോഡൽ, ഈ ചിത്രകാരനെ എങ്ങനെ അവർ കാണുന്നു, ഒരു സ്ത്രീ എങ്ങനെ ഒരു പുരുഷനെ കാണുന്നു എന്ന് പറയുന്ന ഒരു, എന്താണ് സ്ത്രീക്ക് പുരുഷനിൽ നിന്ന് വേണ്ടത്, അല്ലെങ്കിൽ ഒരു സ്ത്രീയിൽ ആഗ്രഹിക്കുന്ന പുരുഷൻ്റെ ഭാവങ്ങൾ എന്തെല്ലാമാണ്, ഇതെല്ലാമാണ് ആ നോവലിനെ ശ്രദ്ധേയമാക്കിയത്. പ്രത്യേകിച്ചും അതിനകത്ത് സി എൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കലാകാരനെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അഗ്നിപർവ്വതത്തെ ആലിംഗനം ചെയ്യുക എന്ന് പറയുന്നത് പോലെയാണെന്നൊരു ഡയലോഗ് ആ നോവലിൻ്റെ ഒരു പ്രധാന ഭാഗത്ത് പറയപ്പെടു പറയുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് വായനക്കാർ പിന്നീട് തിരിച്ച് എന്നോട് പറയുകയും അത് നല്ല ഒരു റെസ്പോൺസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ വിൻസെൻറ്റ് വാൻഗോഗ്, നമുക്കറിയാമല്ലോ, കലാകാരന്മാരുടെ ഉന്മത്തമായ ഒരു ഭാവങ്ങൾ പലപ്പോഴും പ്രണയത്തിൻ്റെ വിചിത്രമായ മാനസിക നിലവാരം പുലർത്തുന്നവരാണ് എഴുത്തുകാർ. അവർ തൻ്റെ കലാസൃഷ്ടി ഒരു ഭ്രാന്തമായ ഒരു മനസ്സുള്ളവർ ഉള്ളവരാണ് യഥാർത്ഥത്തിൽ കലാകാരന്മാരാവുന്നത്. അപ്പം ലൂണസി അല്ലെങ്കിൽ ഉന്മാദം എന്ന് പറയുന്നത് കല കലയുടെ ഭാഗം തന്നെയാണ്. അങ്ങനെ കല ഉന്മാദം ബാധിച്ച വിൻസെൻറ്റ് വാൻഗോഗ് എന്ന് പറയുന്ന ചിത്രകാരനെ പ്രണയിച്ച ക്ലാസിന മരിന ഹൂർണിക് സി എൻ എന്ന് പറയുന്ന മോഡലിൻ്റെ കഥയാണ് ഈ വാൻഗോഗിൻ്റെ കാമുകി എന്ന ഈ novel പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് ഈ സി എനെ കേന്ദ്ര കഥാപാത്രമാക്കി വാൻഗോഗ് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഹേഗിൽ അദ്ദേഹം ജീവിക്കുന്ന സമയത്ത് സി എനെയും മക്കളെയും, ഇവർ പ്രോസ്റ്റിറ്റ്യൂട്ട് കൂടി ആയതുകൊണ്ട് മറ്റൊരാളിലുണ്ടായ കുട്ടിയെ കുട്ടിയോടൊപ്പം വാൻഗോഗ് ജീവിച്ചിട്ടുണ്ട്. അവരെ കേന്ദ്രമാക്കി ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം പിന്നീട് അവിടുന്ന് വീട്ടിൽ നിന്ന് ഷിൻഡെ ആ വീട്ടിൽ നിന്ന് ഹേഗിലെ ആ വീട്ടിൽ നിന്ന് ഓടിപ്പോവുകയും അദ്ദേഹം പിന്നീട് സ്വയം ആത്മ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നത്. സ്വയം വെടിവെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതിനുശേഷം കുറേ കാലം കൂടി ഈ സി എൻ എന്ന് പറയുന്ന ഈ മോഡൽ ജീവിച്ചിരുന്നെങ്കിലും അവരും ഒരു ഷിൽഡെ നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ദുരന്ത പര്യവസായിയായ ഒരു കഥയാണ് വിൻസെൻറ്റ് വാൻഗോഗിൻ്റെയും ഈ സി എൻ എന്ന് പറയുന്ന മോഡലിൻ്റെയും. ഈ കഥയാണ് വാൻഗോഗിൻ്റെ കാമുകി എന്ന് പറയുന്ന നോവലിലൂടെ ഞാൻ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. ഈ നോവലിൻ്റെ അകത്ത് പലപ്പോഴും ചരിത്ര സംഭവങ്ങളെക്കാൾ ഉപരി ഒരു ഭാവനയുടെ തുറന്ന ഒരു ഭാവനയുടെ ഒരു സ്വാതന്ത്ര്യം എടുത്താണ് ഈ രചന നിർവഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അത് അതൊരു ഒരു ഒരുപാട് കഥാപാത്രങ്ങളെ ഞാൻ ഈ നോവലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ചരിത്ര സംഭവങ്ങൾ വളരെ കുറച്ച് മാത്രം, ഒരു വൺ ലൈൻ, നമ്മളിപ്പോൾ cinema യിലൊക്കെ നമ്മൾ പറയുന്ന ഒരു വൺ ലൈൻ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് നോവലിൻ്റെ തീമായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം എഴുത്തുകാരൻ്റെ ഭാവനയിൽ രൂപപ്പെട്ട കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും ഒക്കെയാണ്. അങ്ങനെയാണ് വാൻഗോഗ് എന്ന് പറയുന്ന ഒരു വിശ്വപ്രസിദ്ധനായ ചിത്രകാരനെ നമ്മുടെ നമ്മുടെ മലയാള നോവലിൽ മലയാള നോവലിൽ നമുക്കറിയാം ഒരു വലിയ ചരിത്രമുണ്ട്. അപ്പം ഒരു സങ്കീർത്തനം പോലെയൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട നോവലാണ് പെരുമ്പടവം സാറിൻ്റെ. അതുപോലെ ഈ നോവലും പലരും അങ്ങനെ ഇതിനെയും രണ്ടിനെയും കൂടി ചേർത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു novel നമ്മുടെ novel പാരമ്പര്യത്തിലേക്ക്, അല്ല നോവലിൻ്റെ വിവിധ കൈവഴികളിലേക്ക്, ഇന്ന് ഏറ്റവും സജീവമായൊരു സാഹിത്യശാഖയാണ് novel എന്ന് പറയുന്നത്. അതിലേക്ക് ഈ വാൻഗോഗിൻ്റെ കാമുകിയെയും അടയാളപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ചാരിതാർത്ഥ്യം പകരുന്നത്. ഇപ്പം പുസ്തകം ആറാം പതിപ്പിൽ എത്തി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് novel ഇറങ്ങിയത്. ഈ വാൻഗോഗിൻ്റെ കാമുകി എന്ന നോവലിൽ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് പെട്രോ എന്ന് പറയുന്ന ഒരു കഥാപാത്രം. അത് ചരിത്രത്തിൽ ഒരിടത്തും ഇല്ലാത്ത എൻ്റെ സ്വന്തം കഥാപാത്രമാണ് പെട്രോ എന്നൊരു വ്യക്തി. പെട്രോ എന്ന വ്യക്തിയും ആഗ്നസ് എന്ന് പറയുന്ന വ്യക്തിയുമുണ്ട്. ആഗ്നസ് ഈ സിയൻ്റെ കൂട്ടുകാരിയാണ്. അത് അവരും ചരിത്രത്തിൽ ഇല്ലാത്ത ആളാണ്. വാൻഗോഗിൻ്റെ ജീവിതത്തിലോ ചരിത്രത്തിലോ ഇല്ലാത്ത വ്യക്തിയാണ്. ഇവരെ രണ്ടുപേരെയും അതുപോലെ തന്നെ മറ്റു കുറേ കഥാപാത്രങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ രണ്ട് പെട്രോ എന്ന് പറയുന്ന കഥാപാത്രം ഈ ആഗ്നസിൻ്റെ ഒരു കാമുകനാണ്. ഈ ആഗ്നസ് എന്ന് പറയുന്നത് സിയൻ്റെ കൂട്ടുകാരിയാണ്. ഇവർ ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഹേഗിലെ തെരുവുകളിൽ വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന രണ്ട് സ്ത്രീകളാണവർ. അപ്പൊ ഇവരുടെ സൗഹൃദത്തിനിടയിലേക്ക് ഈ ആഗ്നസിന്റെ പ്രണയിതാവായിട്ടാണ് പെട്രോ എന്ന് പറയുന്ന ആൾ വരുന്നത്. അയാളൊരു നിശബ്ദനായ മനുഷ്യനാണ്. നമുക്കറിയാം പലപ്പോഴും പ്രണയം ഒരു ലൗഡറായിട്ട് ആളുകൾ ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കുന്ന ഒരു വികാരമായി മാറാറുണ്ട്. പക്ഷെ ചില ആളുകളുടെ പ്രണയം വളരെ മൗനമായിരിക്കും, വളരെ നിശബ്ദമായി പ്രണയിക്കുന്നവരുണ്ട്. അവരെ ആളുകളെ സഹായിക്കുക ഒന്നും അവർ എക്സ്പ്രസ് ചെയ്യാറില്ല, പ്രകടിപ്പിക്കാറില്ല. അങ്ങനെ ഒരു കഥാപാത്രമാണ് പെട്രോ. നോവലിലെ നിർണായകമായ പല സംഭവങ്ങളിലേക്കും കഥാപാത്രങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നത് ഈ കഥാ ഈ പെട്രോ എന്ന് പറയുന്ന കഥാപാത്രമാണ്. അദ്ദേഹം ഒരു വിറക് വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. ഹേഗിലെ മുനിസിപ്പൽ നഗരത്തിലെ ഒരു വിറക് വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പെട്രോ എന്ന കഥാപാത്രം. അങ്ങനെയാണ് ഞാൻ ഈ പെട്രോയെ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇവരിൽ ഈ പെട്രോയും ആഗ്നസും തമ്മിലുള്ള പ്രണയവും ഒരുപാട് വായനക്കാർക്ക് ഈ നോവലിൽ ഏറെ ഹൃദ്യമായി തോന്നിയൊരു അനുഭവമായിരുന്നു.